ചില ദിവസങ്ങളുണ്ട് ഒരുപാട് പ്ലാനിങ്ങൊക്കെ തലേ ദിവസം ചെയ്തിട്ടാണ് കിടന്നതെങ്കിലും രാവിലെ എണീക്കുമ്പോൾ വല്ലാത്തൊരു നെഗറ്റീവ് എനർജി ഉണ്ടാവും. ഇന്ന് അത്തരത്തിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താണ് എൻ്റെ പ്രശ്നം എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. എന്നാൽ എനിക്ക് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ചോറൊക്കെ റെഡിയാക്കിയിട്ട് ഫ്രണ്ട്സിൽ ജയറാം ലാസ്റ്റ് ഇരിക്കണില്ലേ, ആ ഒരു ഇരുത്തായിരുന്നു. ഇക്കി ഞാനും ചായയൊക്കെ ഒരുമിച്ച് തന്നെ കുടിച്ചത്, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ എന്താണ് പറയണത് അല്ലെങ്കിൽ എനിക്കിനി എന്താണ് ചെയ്യാനുള്ളത്, അങ്ങനെ ഒന്നൊരു ഒരു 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 സന്തോഷമില്ലാത്തൊരവസ്ഥയായിരുന്നു. അത് വിചാരിച്ച് ഞാൻ ഭയങ്കര സാഡായിട്ട് കരഞ്ഞിരിക്കുക ഒന്നുമല്ല, പക്ഷെ ഞാൻ ഓക്കെ അല്ല, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. ഭാഗ്യം എന്ന് പറയട്ടെ, ഇന്ന് ഇക്ക വീട്ടിലുള്ള ദിവസമായിരുന്നു. അപ്പോൾ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്തു. ഇക്ക പോയാൽ പിന്നെ ഞാനും മോനും ഒറ്റക്കാവും. അപ്പോൾ പിന്നെ വീട്ടിൽ നല്ല കോലാഹലമാവും കേട്ടോ. അവനെ മാത്രം ശ്രദ്ധിക്കണം എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ അവനുള്ള ഫുഡൊക്കെ വേഗം റെഡിയാക്കിയിട്ടിന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിയിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വെറുതെ ഇരുന്നാലേ പാസ്റ്റിക്ക് പോകുന്നൊരു പ്രശ്നമുണ്ട്. അതായത് കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാതെ ആലോചിക്കും. അതിൽ നെഗറ്റീവായിട്ടുള്ളതാണ് മുന്നിക്ക് വരിക കേട്ടോ. അപ്പോൾ ഇക്കൻ ഇന്ന് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഞാൻ തുടക്കമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് മോന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവനെ കുളിപ്പിച്ചിട്ടൊക്കെ ഉറക്കി. പിന്നെ ഞാൻ വേഗം സിറ്റൗട്ടൊക്കെ തുടക്കാമെന്ന് വിചാരിച്ചു. സിറ്റൗട്ടിലൊക്കെ പൂച്ചയും പിന്നെ പക്ഷികളും ഒക്കെ കയറണോണ്ട് തന്നെ മോപ്പിട്ട് തുടക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം വെള്ളമൊക്കെ പാർന്ന് അതൊക്കെ കളഞ്ഞിട്ടാണ് തുടച്ചത്. അങ്ങനെ വീട് മൊത്തം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ പിന്നെ മോന് ഫുഡൊക്കെ കൊടുത്തത്. അവനെന്നും പരിപ്പും ചെറുപയറൊക്കെ ഇട്ടിട്ട് കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ടാണ് ചോറ് കൊടുക്കൽ. അത് അവനും ഇഷ്ടമാണ്. രാവിലെ എന്തെങ്കിലുമൊക്കെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൊടുക്കൂല കേട്ടോ, ഒരു നേരെ കൊടുക്കുള്ളൂ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഉപ്പേരി ഇക്ക ഉണ്ടാക്കി, കറി ഇക്കാൻ്റെ ഉമ്മയും തന്നു കേട്ടോ. സത്യത്തിൽ ഇവിടെ ഒരു ബാർട്ടർ സിസ്റ്റമാണ്, ഒരു വീട്ടിലേ ഉണ്ടാക്കുള്ളൂ അധികം, പിന്നെ രണ്ടിടത്തേക്കും അധികം ഷെയർ ചെയ്തെടുക്കലാണ്. അപ്പോൾ പിന്നെ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിക്കണം, പക്ഷെ എനിക്ക് കുളിക്കാൻ മടിയായിരുന്നു. അപ്പോൾ കോഴിക്കളെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കി കുറച്ച് അവർക്കുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തു കൂടെ നടക്കുകയായിരുന്നു. മോന് കുറേ സമയം ഉറങ്ങി. പിന്നെ ഇക്കാൻ്റെ അടുത്തൊക്കെ ആയിരുന്നു. ഇതവിടെ ഡെലിവറി അടുത്ത് നിൽക്കുന്ന ആളാട്ടോ ഇത്. അപ്പോൾ അവർക്കുള്ള തീറ്റ അതിൻ്റെ മുകളിലുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ആ സമയത്ത് കാക്ക വിരുന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കൊളോക്കിയലായിട്ട് പറയുകയാണെങ്കിൽ കാക്ക കുറുകിയാ വിരുന്നാര് വരും, അങ്ങനെ പറയല്ലേ ഞങ്ങളൊക്കെ. അപ്പോൾ അത് വെറുതെ നാട്ടുമ്പുറത്തൊരു അന്ധവിശ്വാസമാണ്. എന്നാലും എനിക്കിന്ന് ഞാൻ ഈ കോഴിൻ്റെ ഇവിടേക്ക് ചെന്നപ്പോൾ അങ്ങനെ സൗണ്ട് കേട്ടു. അപ്പോൾ ഞാനതാണ് വീഡിയോയിലെടുത്തും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്ന് വിരുന്നാർ വരാൻ ആരും ഇല്ലല്ലോ എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം സമയം ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആവാനായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നാരും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ കോഴി വളർത്തൽ കൃഷിയിലേ ആകെ ഉണ്ടായിരുന്നൊരു പുരുഷ കേസരിനെ ഇന്നലെ കാണാനില്ല കേട്ടോ. നായ എന്തോ പിടിച്ചു. ഇക്കോലം കാടാണ് കോഴിക്കൂടിൻ്റെ ബാക്കിൽ. അപ്പോൾ അതൊക്കെ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അകത്ത് വന്നിരുന്നിട്ട് ആരുമില്ല, ഇക്കില്ല മോനുമില്ല. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ലേസൊക്കെ കഴിക്കുക കേട്ടോ. കാരണം അവന് കണ്ട അവന് കൊടുക്കേണ്ടി വരും, അവനത് ശീലമാക്കിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിൽ പോയപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞങ്ങാണ്ട് റൂമിൽ പോയപ്പോൾ ആളിരുന്ന് മൂത്രമൊഴിക്കുക. മൂത്രമൊഴിച്ച് കഴിഞ്ഞിട്ട് ഐ എന്നോട് പറയണ മൂത്രമൊഴിച്ചു എന്നുള്ളത്. പോട്ടി ട്രെയിനിങ് ഒക്കെ മാക്സിമം നോക്കുന്നുണ്ട്, പക്ഷെ ആളെ പിടിച്ചാൽ പിടിച്ചെടുത്ത് കിട്ടുന്നില്ല, ആയി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊരു ചായ കുടിക്കുക വാ പറഞ്ഞിട്ട് ഇക്കന്നെ വിളിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇന്നൊരു മൂഡില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കാം വാ നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞ് എനിക്ക് ഓരോന്ന് പറയാണ്. അപ്പോൾ ഇക്ക പറഞ്ഞു എൻ്റെ അടുത്ത്, ഈ വീഡിയോ എടുക്കുന്നതൊക്കെ നീ ജോലി ചെയ്യുന്നതാവും, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യണമെന്നും ഇപ്പോൾ ആരും അറിയില്ല ഒക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ തമ്മിൽ തന്നെ നിങ്ങൾ ചെയ്യണത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. ഇക്ക ഇങ്ങനെ ചായ ഉണ്ടാക്കണ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വല്ലാണ്ട് മിസ് ചെയ്തിട്ടോ. കാരണം ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ അധികം ഇക്ക ഹെൽപ്പ് ചെയ്യും, ഞങ്ങൾക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി തരലുണ്ടായിരുന്നു, ട്രിപ്പില്ലെങ്കിൽ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പം എനിക്കതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഇന്നലെ ഉമ്മ ചക്കപ്പൊരി കൊടുത്തയച്ചിരുന്നു. കുറച്ച് ചക്കപ്പൊരി കൊടുത്തയച്ചത് ഞാൻ ചൂടാക്കിയിട്ട് നല്ല ക്രിസ്പാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു വീട്ടിലുണ്ടാക്കിയത് കേട്ടോ. ഞാനൊരു ദിവസം നാല് ചക്ക കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പം അതിൽ എനിക്ക് ഞാൻ കുറച്ചേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ ബാക്കി ബാക്കിയല്ല കുറച്ച് എനിക്ക് കൊടുത്തയക്കോ ചോദിച്ചപ്പോൾ ഉമ്മ കൊടുത്തയച്ചതായിരുന്നു. അപ്പം ഞങ്ങൾ ചായ കുടിക്കണതിൻ്റെ മുന്നേ മോനൊരു പഴമൊക്കെ കൊടുത്ത് അവനെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചായ കുടിക്കാൻ സമ്മതിക്കൂല സമ്മതിക്കൂല പറഞ്ഞാൽ വാശിയല്ല, അവനിങ്ങനെ ഞങ്ങളെ കൂടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പോൾ ശരിക്കും കുടിക്കാൻ പറ്റൂല. അപ്പോൾ ഞങ്ങളവിടെ ചായ സെറ്റാക്കിയപ്പോൾ അവനിവിടെ ഓരോ കളികളിലാണ്. ആൾ ഞാൻ വീതനൻ്റെ അടിയിലേ മൺപാത്രത്തിൻ്റെ അടപ്പ് വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഗ്യാസിൻ്റെ ആ ഒരു സിലിണ്ടറുമേ സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സൗണ്ട് ഉണ്ടായപ്പോൾ അവന് നല്ല രസം തോന്നിയിട്ടുണ്ട്, പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മൺപാത്രങ്ങളൊക്കെ ഞാൻ റേക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ വിറകുമില്ല ഇപ്പോൾ, അതുകൊണ്ട് ഉപയോഗം കുറവാണ്, മോനെയും കൊണ്ട് സമയവും കിട്ടൂല. ഒക്കെ ചായക്ക് സെറ്റാക്കി. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ മോൻ അതിൻ്റെ ഇടയിൽ എണീറ്റ് വന്നപ്പോൾ അവനൊരു ചെറിയ പേരക്ക, ചെറുതല്ല കേട്ടോ വലിയ പേരക്കൻ്റെ ചെറിയൊരു പീസ് കൊടുത്തു. ചായക്ക് കുടിച്ച് നിന്നപ്പോഴാണ് ഇന്ന് കാക്ക കുറുകിയത് കാര്യത്തിലാണെന്ന് മനസ്സിലായത്. വിരുന്നാരുണ്ടായിരുന്നു. ആരാന്ന് വെച്ചാൽ നമ്മളെ നെയ്ബർ. വിരുന്നാരെന്ന് തന്നെ പറയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കല്യാണം കഴിച്ച് വന്നിട്ട് കുറേ വർഷങ്ങളായി. പക്ഷെ ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ആദ്യമായിട്ട് കാണുന്നത്. വീട് ഞങ്ങളുടെ വീട് കുറച്ച് താഴേക്കാണ്, ഇവർ കുറച്ച് മുകളിലുമാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ ഒരു ഫംഗ്ഷന് പോയപ്പോഴാണ് ഞങ്ങൾ രണ്ടാളും പരിചയപ്പെടുന്നത്. രണ്ടാളെയും ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ പരിചയപ്പെട്ട് വീട്ടിലേക്കൊക്കെ വരാൻ പറഞ്ഞപ്പോൾ ഒരു ദിവസം വരണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ വന്നതാണ്. ഭയങ്കര സന്തോഷമായിട്ടോ എനിക്കിന്ന്. അപ്പോൾ അവരിറങ്ങാൻ നേരത്ത് നല്ല മഴയായപ്പോൾ അവരൊക്കെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ വന്നതാണ്. ഈ ഒരു സമയം വരെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അന്ന്. കാരണം അറിയാത്തൊരു വിഷമം, എന്താന്ന് പറയാൻ എനിക്കറിയില്ലായിരുന്നു. എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവർ പോയി കഴിഞ്ഞ് പിന്നെ മോൻ ഉറങ്ങുകയും ചെയ്ത് കോഴിക്കോട് അടക്കാൻ പോവുകയാണ്.
ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ കോഴിനെ കാണാനില്ല എന്നുള്ളത്. ഇന്നലെ ഒരു കോഴിനെ കാണാനില്ല, വലിയ കോഴിയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നലെ കിടന്നപ്പോഴൊക്കെ ഞാൻ അതിങ്ങനെ മനസ്സിൽ ആലോചിച്ച് കിടന്നോണ്ടാണോ അറിയില്ല, എനിക്ക് രാവിലെ ആയപ്പോൾ ഈ ഒരു സങ്കടം എന്ന് അങ്ങനെ വിചാരിച്ചു കേട്ടോ. പിന്നെ രാത്രിയായി അലക്കാനുള്ളതൊക്കെ ഇട്ടിട്ട് മോന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡ് തന്നെ കൊടുക്കണം കേട്ടോ. അധികം അങ്ങനെ തന്നെ കൊടുക്കില്ല. ആ ഫുഡ് ഉണ്ടെങ്കിൽ പിന്നെ അത് തന്നെയാണ് എടുക്കൽ. ഉണ്ടെങ്കിൽ എന്നല്ല, അധികം രാത്രിക്കും കണ്ട് എടുക്കലാണ്. അപ്പോൾ ബുക്കൊക്കെ കൊടുത്തിട്ട് ഓരോ കഥയൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്താണ് ബീഫ് കിട്ടിയത് കേട്ടോ. ഹക്കീക്കത്ത് അറുത്തതിൻ്റെ ആ ഒരു ബീഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ ഒരുക്കി വെച്ചാൽ രാവിലെ ഒന്നുകൂടെ ഫ്രീ ആകാമെന്ന് കരുതി. പിന്നെ അതേപോലെ തന്നെ കുക്കറിൽ വെക്കായതുകൊണ്ട് തന്നെ രാത്രി വെച്ചാലേ രാവിലെ ആകുമ്പോഴേക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, മസാലയൊക്കെ പിടിച്ചിട്ട്. എനിക്ക് രാവിലെ പൊതുവേ എണീറ്റ് ഇങ്ങനെ ഭയങ്കര ഹറിബറിയായിട്ട് ജോലി ചെയ്യണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊക്കെ രാത്രി എത്ര വൈകിയാലും രാത്രി ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ രാത്രിയാണ് ശ്രദ്ധിക്കൽ കേട്ടോ. അപ്പോൾ ആ ബീഫ് അവിടെ കുക്കറിൽ വേകണതിൻ്റെ ആ ഒരു സമയം കൊണ്ട് ഞാൻ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിട്ടോ വഴറ്റാൻ നിന്നു. അപ്പോൾ രാവിലത്തെ അപ്പത്തിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞു ബീഫ് വെക്കുന്നുണ്ടെങ്കിൽ എനിക്കിന്ന് അപ്പം മതി പറഞ്ഞിട്ട് അങ്ങനെ ആ ബീഫ് സെറ്റാക്കി ഇതാ കുക്കറിൽ വേവിച്ചിട്ട് ഞാൻ ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയേക്ക് ചേർത്ത് നല്ല അടിപൊളി ബീഫ് കറി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല സെറ്റായി. അപ്പോൾ ഇക്ക അത് കൂട്ടിയിട്ട് അപ്പാണ് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് കിച്ചണ് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. രാത്രിക്കത്തൊക്കെ കഴിഞ്ഞ് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടോ. എൻ്റെ ഉമ്മ എപ്പോഴും പറയാറുണ്ട് രാത്രി എപ്പോഴും വീട് വൃത്തിയാക്കിയിട്ട് മാത്രം കിടക്കാൻ പോയാൽ മതിയെന്ന്. കിടക്കാൻ പോയാൽ മതി എന്നുള്ളതൊക്കെ ശരിയാണ്, കിടക്കാൻ എന്താ ഇവന് സമ്മതിക്കൂല. ആള് നല്ല ആക്റ്റീവായിട്ടോ. ഇക്കയും കൂടെ ഇന്ന് വീട്ടിലുണ്ട്, കൂടെ ഉണ്ടായതുകൊണ്ട് അവന് നല്ല സന്തോഷമാണ്. അപ്പോൾ ഫുള്ള് കളി തന്നെയായിരുന്നു. കളിയൊക്കെ നിർത്തിയിട്ട് ലൈറ്റ് ഓഫാക്കി കിടക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.